ഹലോ നമസ്കാരം, ഞാൻ ശ്രീദേവി. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാന്നിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു വീക്ക് ഡേ ആണ്. വീക്ക് ഡേയിൽ കുട്ടികളെയൊക്കെ സ്കൂളിലൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷമുള്ള കുറച്ച് സമയമാണ് കേട്ടോ. അവിടെ മുതലുള്ളൊരു സമയമാണ്. അപ്പോൾ രാവിലെ തന്നെ കുട്ടികളൊക്കെ കൊണ്ടാക്കിയതിന് ശേഷം ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞാൻ ഇവിടുന്ന് വലിയ വലിയ ഡിസ്കഷനിലാണ്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് വർത്തമാനം പറയുന്നത് കണ്ട് ആരും ഭ്രാന്താണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. അപ്പുറത്ത് സനോജ് ഉണ്ട് കേട്ടോ. സനോജിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സനോജിന് ഇന്ന് ഓഫായിരുന്നു. അപ്പോൾ നമുക്കിന്ന് ചെയ്യാനുള്ള കുറേ കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യാണ്ടായിരുന്നത് നമുക്ക് എന്താ പറയുക, ഐ ടെസ്റ്റിന് പോയിട്ട് നമ്മൾ കണ്ണട മറ്റേ എന്താ പറയുക സൺഗ്ലാസ്, അതന്നെ സൺഗ്ലാസിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടിയിട്ട് സൺഗ്ലാസ് റെഡിയാക്കാൻ വേണ്ടി നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്ലാസ് കളക്ട് ചെയ്യാൻ വേണ്ടി ഇന്ന് 3:30 ആകുമ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ടൈം ഒന്ന് മാറ്റി പിടിക്കാനായിട്ട് 2:15 2:30 ആകുമ്പോഴേക്കും പോയി കളക്ട് ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് അവരെ വിളിച്ചൊന്ന് സെറ്റാക്കുന്ന പരിപാടിയാണ്. കാരണം ഇന്ന് നമുക്ക് വൈകുന്നേരം കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ 3:30 എന്ന് പറയുമ്പോൾ നമുക്ക് ആ സമയത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര ലേറ്റ് ആവും എന്നുള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ സനോ എന്നെ ഇമിറ്റേറ്റ് ചെയ്യാൻ കേട്ടോ ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ റെക്കോർഡാണ്, ഞാൻ ഇതൊക്കെ ഇടുന്നും പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടി കുട്ടി കാര്യങ്ങളും ഓപ്റ്റീഷ്യൻ്റെ അവിടെ വിളിച്ച് ടൈമും കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ രാവിലെ തന്നെ തുണി കഴുകാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കഴുകിയിട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ അതെല്ലാം കൊണ്ടൊന്നൊന്ന് എന്താ പറയുക വിരിച്ചിട്ടു. അപ്പോഴേക്കും പിന്നെ സനോജ് പോയി കുളിച്ച് ഡ്രസ്സൊക്കെ തേച്ച് റെഡി ആവണം. അപ്പോൾ ഞാൻ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. 10:30 മണിയായിട്ടുള്ളൂ. 11:30-ക്ക് എങ്ങാണ്ട് പുറത്ത് പോകണം. 11:15 പുറത്ത് പോകണം. ആ 11:15 പുറത്ത് പോകാൻ വേണ്ടിയിട്ടാണ് 10:30-ക്ക് തന്നെ റെഡി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ട്രിപ്പ് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ വാങ്ങുന്ന സാധനങ്ങളും പെട്ടിയെല്ലാം ഇറക്കിയിട്ട് പുറത്തിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടി രണ്ടെണ്ണം ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ ഇനി ഇറക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ട് എല്ലാം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കവറായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നമുക്ക് വേറെ സ്പേസ് ഇല്ലായിരുന്നേ. നമുക്ക് ഒരു ബെഡ്റൂം ഉണ്ടായിരുന്നു, നമ്മൾ അവിടെയായിരുന്നു എപ്പോഴും കൊണ്ടുവന്ന് വെക്കാറ്. പക്ഷേ നമ്മൾ ഈ ഇടയ്ക്ക് ആ റൂമിനെ കൺവേർട്ട് ചെയ്തിട്ട് ഒരു ബെഡ്റൂമാക്കി മാറ്റിയത് കൊണ്ട് നമുക്കിപ്പോൾ അവിടെ കൊണ്ടുപോയി ഡംപ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതാണ് ആ റൂം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എനിക്കിന്ന് നമുക്ക് വൈകുന്നേരം കുറച്ച് പരിപാടികളുണ്ട് തന്നെ ഞാൻ പറയാം കേട്ടോ വരുന്ന പോകെ പോകെ. അപ്പോൾ ആ റൂം എനിക്ക് അവിടെ ഫുള്ളായിട്ട് എനിക്ക് കിട്ടണമായിരുന്നേ. അപ്പോൾ ഞാൻ അവിടുന്ന് അതെല്ലാം എടുത്തിട്ട് ആ മറ്റേ തേർഡ് ബെഡ്റൂമിൽ കൊണ്ട് വെക്കാന്ന് വെച്ചാൽ അവിടെ താഴെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ബങ്ക് ബെഡ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ബങ്ക് ബെഡിൻ്റെ മുകളിലാണ് സച്ചു എപ്പോഴും കിടക്കുന്നത്. അപ്പോൾ ഞാൻ വെച്ചു താഴെ അങ്ങനെ യൂസ് ചെയ്യലില്ല. അപ്പോൾ പിന്നെ അവിടെ കൊണ്ട് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടിയൊന്നും അങ്ങോട്ട് കയറ്റി വെക്കാൻ പറ്റില്ല, ബാക്കി സാധനങ്ങളൊക്കെ അങ്ങനെ വെച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം താഴെ വന്നിട്ട് ജെല്ലിയുടെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ വെച്ചേക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റില്ല, ഫ്രിഡ്ജിൽ വെക്കണമെന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഫ്രിഡ്ജിലോട്ടൊക്കെ വെച്ചു. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ സാധനം 11:15 ആകുമ്പോൾ പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് സൺഫ്ലവർ നന്നായിട്ട് പൂത്ത് നിൽക്കുന്നത് കണ്ടിട്ട് നോക്കിയതാണ്.
അപ്പം അങ്ങനെ സമയം പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് അടുത്ത പരിപാടികളിലേക്ക് പോകണം. ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടുന്ന് പെട്ടികളൊക്കെ മാറ്റിയല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് വാക്യൂം ചെയ്തിട്ടൊക്കെ കുറച്ചായി. ഇപ്പോൾ ഈ സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കുന്നതുകൊണ്ട് അവിടെ അങ്ങനെ വാക്യൂം ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ വെക്കുമ്പോൾ. കാരണം കിടക്കാൻ വരുന്ന സമയത്ത് ഫുള്ള് സാധനങ്ങളാണ് ചുറ്റും, കണ്ണാടി നോക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ പറഞ്ഞ് എല്ലാ ദിവസവും ഞാൻ പറഞ്ഞ പാക്ക് ചെയ്ത് തീർക്കാം, പാക്ക് ചെയ്ത് തീർക്കാം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം എന്തായാലും മാറ്റി വെച്ച സ്ഥിതിക്ക് അവിടേക്കൊന്ന് വാക്യൂം ചെയ്യാമെന്ന് വിചാരിച്ചു. വാക്യൂം ചെയ്ത് പകുതിയായപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എന്ന് മണ്ടത്തരമാണ് ഞാൻ കാണിച്ചത്, ഇവിടെ മുഴുവൻ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ചെയ്താൽ പോരുന്നു. കാരണം അവിടെയൊക്കെ പൊടി വന്നിരിക്കണം. നമുക്കിങ്ങനെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒന്ന് തുടച്ച് തുടച്ച് പോകുന്നതാണ്. പക്ഷെ അവിടെ പെട്ടിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പകുതി വാക്യൂം ക്ലീനർ ഞാൻ എന്തായാലും താഴത്തോട്ട് കൊണ്ടുപോയിട്ടില്ല. അപ്പം പിന്നെ എന്തായാലും ഇവിടെ ഒന്ന് തുടച്ച് സെറ്റാക്കിയതിന് ശേഷം ഒന്നുകൂടി ഒന്ന് വാക്യൂം ചെയ്താലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു അങ്ങനെ പെട്ടെന്ന് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടോ. അവിടെയും പിന്നെ അതുപോലെ ജനലയിലും ഒക്കെ നമുക്ക് അവിടെ ഒന്നും കൈ എത്തുന്നുണ്ടായിരുന്നില്ല സാധനങ്ങളുള്ളതുകൊണ്ട് അതൊക്കെ ചെയ്തു. അതിനുശേഷമാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വൈകുന്നേരം നമുക്ക് കുറച്ച് പരിപാടി ഉണ്ടെന്ന്. അപ്പോൾ പിള്ളേരുടെ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധാരണ ഞാനിങ്ങനെ എല്ലാ ഐറ്റംസും ഞാൻ 2 ദിവസം മുന്നേയൊക്കെ എടുത്ത് ഇങ്ങനെ ഓരോ കവർ, ഡുങ്കുടുവിൻ്റെ ഒരു ഐറ്റം എല്ലാം ഒരു കവറിലും സച്ചുവിൻ്റെ എല്ലാം ഒരു കവറിലും അങ്ങനെയൊക്കെ മാറ്റി വെക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നല്ല തിരക്കായതുകൊണ്ടൊന്നും അങ്ങനെ എടുത്ത് വെക്കാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ആണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഞാൻ എല്ലാം നമുക്കറിയാം എവിടെ ഇരിക്കുന്നുണ്ടെന്ന് അറിയാമെന്നുള്ളതുകൊണ്ടുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കേട്ടോ രാവിലെ എടുത്ത് വെക്കാനായിട്ട്. പക്ഷേ ഞാൻ ബുദ്ധിമുട്ടിയത് വളയുടെ കേസിലായിരുന്നു. ഇതിവർക്ക് പാകാവോ എന്താണോ എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അപ്പം ഞാൻ ഏകദേശം ഒരു അളവിലുള്ള പല കളേഴ്സുള്ള വളയൊക്കെ എടുത്തിട്ട് പുറത്തോട്ട് വെച്ച് ബാക്കിയെല്ലാം മാറ്റി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞിട്ട് അതിലേതാണോ ഫിറ്റ് ആവുന്നത് അതങ്ങ് ഇടിയിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഓരോന്നോരോന്നുണ്ടല്ലോ ഹെയർ ബണ്ണും. സാധാരണ ഡുങ്കുടുവിന് എപ്പോഴും ഇതാണ് വരാറ്, നമ്മുടെ വാർമുടിയാണ് വെക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം അവർ ബണ്ണാണ് പറഞ്ഞേക്കുന്നത്, അത് കാരണം ഒരെണ്ണം പുതിയ ബണ്ണ. അങ്ങനെ പിന്നെ ഓരോരുത്തർക്കുള്ള രണ്ടുപേർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡുങ്കുടുവിനുള്ള ഡ്രസ്സൊക്കെ നമുക്ക് കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്താ പറയുക മിസ്സ് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ കവറിലിരിക്കുന്നത്. സച്ചിന് പിന്നെ പട്ടുപാവാടയായിരുന്നു. അപ്പോൾ പിന്നെ ഓരോരുത്തരുടെ പിന്നെ ഈ പറഞ്ഞ മാല, വള, കമ്മൽ, ചുട്ടി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുത്തിട്ട് ഓരോ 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 സെറ്റാക്കിയിട്ട് ഞാൻ വെക്കുകയാണ്. അപ്പോൾ സച്ചുവിൻ്റെ എല്ലാം ഒരു സെറ്റ് ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചു, എന്നിട്ട് ഡുങ്കുടുവിൻ്റെ ഒക്കെ അപ്പുറത്തോട്ട് വെച്ചു. ഇതിങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു മാല കാണാനില്ല, ഡുങ്കുടുവിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മാല എനിക്ക് എവിടെയോ കാണുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ എനിക്കിങ്ങനെ ചെറിയൊരു കൺഫ്യൂഷനൊക്കെ വരുന്നുണ്ടായിരുന്നു, എന്താ പറ്റി എല്ലാം കൂടി ഒരേ സ്ഥലത്ത് വെക്കുന്നതാണല്ലോ, എൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറേ നേരം അവിടെ കിടന്ന് തപ്പുന്നുണ്ടായിരുന്നു. പിന്നെ സാധാരണ അല്ലാത്ത നമ്മുടെ ഈ സാരിക്ക് കൊടുക്കുന്ന മാലകളൊക്കെ വെക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയൊക്കെ പോയി തപ്പിയപ്പോൾ എനിക്ക് സാധനം കിട്ടി കേട്ടോ. വലിയ ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ഇതിങ്ങനെ ഡബിൾ കളറാണ്, ഒരു സൈഡ് റെഡും ഒരു സൈഡ് പിങ്ക്, റെഡ് എന്ന് പറയാൻ പറ്റില്ല പിങ്കും ഒരു സൈഡിൽ ഗ്രീനും ആയിട്ടുള്ള, നമുക്ക് രണ്ടും മാറി മാറി ഇടാം എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിൻ്റെ കമ്മലും ഉണ്ട്. അപ്പോൾ കമ്മലിൻ്റെ ആ സ്റ്റഡും പിന്നെ തൂക്കം വേറെ ജിമിക്കിയായിട്ടാണ് ഡുങ്കുടുവിന് ഇടാറുള്ളത്. നമുക്കിവിടുന്ന് എല്ലാ ഐറ്റംസും അങ്ങനെ കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് എനിക്കങ്ങനെ കറക്റ്റായിട്ടുള്ള ഐറ്റംസ് ഒന്നും കിട്ടിയില്ല. പിന്നെ ഞാനെല്ലാം ഇങ്ങനെ ആലോചിച്ച് നോക്കാം, വള മല കമ്മൽ എല്ലാം ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് എല്ലാം ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. കാരണം വൈകുന്നേരം നമുക്ക് ഒട്ടും സമയമില്ല. നമുക്കൊരു 5:30 ആകുമ്പോഴേക്കും അവിടെ എത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് തന്നെ ഒരു അരമണിക്കൂറുണ്ട്. പിന്നെ വൈകുന്നേരം ടൈം ആയതുകൊണ്ട് നല്ല ബ്ലോക്കും കിട്ടും.
അതുകൊണ്ട് അപ്പം അതിൻ്റെ ഇടയിൽ പിന്നെ ഈ പറഞ്ഞ സ്ലൈഡ്, സൂചി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചു കേട്ടോ. പിന്നെയുള്ള മേക്കപ്പ് ഐറ്റംസ് എല്ലാം ഞാനിങ്ങനെ കണ്ണാടിയുടെ അകത്ത് തന്നെ എനിക്കിങ്ങനെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ അപ്പോൾ നമ്മൾ ഈ കണ്ണാടിയുടെ മുന്നേ വെച്ചിട്ടായിരിക്കും ഞാൻ റെഡിയാക്കുന്നുണ്ടാവുക. അത് കാരണം അത് പിന്നെ എടുത്ത് പുറത്തോട്ട് വെക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇവിടെ തന്നെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരുവിധം സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഡാൻസ് നമുക്ക് ഇതെല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട് പിള്ളേർ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ 3:30 4 മണിയാവും. അപ്പോൾ ആ ടൈം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര പാടാണ്, അവർ ഒരു മണിക്കൂർ കൊണ്ട് രണ്ടുപേരും റെഡിയാക്കി സെറ്റാക്കാൻ. അപ്പോൾ നമുക്ക് അവരെ നേരത്തെ വിളിച്ചുകൊണ്ട് വരികയൊക്കെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഐയുടെ സംഭവം 3:30 എന്നുള്ളത് മാറ്റി 2:30 ആകുമ്പോൾ റെഡിയാക്കിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അരി ഉഴുന്നൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെച്ചു സാധാരണ വൈകുന്നേരമാണ് ഞാൻ അരയ്ക്കാറ്, പക്ഷേ ഇനി വൈകുന്നേരത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതൊക്കെ വേഗം അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അരച്ച് വെച്ച് കഴിഞ്ഞാൽ ആ പണി അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞല്ലോ, പിന്നെ സമാധാനമുണ്ട്. പിന്നെ ഇപ്പം എന്താണെന്നറിയോ, ഇപ്പം അരിയൊക്കെ അരയ്ക്കാനായിട്ട് ഒരു ഇച്ചിരി സമാധാനമുണ്ട്. കാരണം നല്ല ചൂടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൊന്തി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങനത്തെ പണികളൊക്കെ തീർത്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ സനോജ് വന്നു കേട്ടോ. അപ്പോയിൻമെൻ്റ് എല്ലാം കഴിഞ്ഞ് സനോജ് തിരിച്ച് വന്നിട്ടുണ്ട്. ഈ ബാഗ് കൊടുത്തോണ്ട് വരണം, കാരണം ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം എവിടെയോ പുറത്ത് പോയപ്പോൾ ഞാൻ ഈ ബാഗ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പം ഇതെടുത്തിട്ട് ഞാൻ എന്താ പറയുക ഡാഷിലിട്ടു. ആ ഡാഷിലിട്ട് പിന്നെ തിരിച്ചെടുത്തില്ല. അപ്പം പിന്നെ അത് എടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ ഭക്ഷണമൊക്കെ ഞാൻ ഇന്നലെ തന്നെ കുക്ക് ചെയ്ത് വെച്ചതുണ്ടായിരുന്നു കേട്ടോ. ചോറുണ്ടായിരുന്നു, മോരുകറി ഉണ്ടായിരുന്നു, ചെറുപയർ തോരനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി കഴിച്ച് പിന്നെ നമ്മൾ പെട്ടെന്ന് കുട്ടികളെ വിളിക്കാനായിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ 2 മണിയായപ്പോൾ വന്ന് പിക്ക് ചെയ്യാമെന്ന് നമ്മൾ സ്കൂളിൽ ഇൻഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. സാധാരണ 3:15 സ്കൂൾ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് പിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ പിക്ക് ചെയ്യാൻ വേണ്ടി പെർമിഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മിസ് നമുക്ക് ലെറ്റർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു, ഡാൻസ് മിസ്. അപ്പോൾ അങ്ങനെ സ്കൂളിൽ പോയി പിക്ക് ചെയ്യണം. അപ്പം ഞങ്ങൾ സനോയ് ഡുങ്കുടുവിനെ പോയി വിളിക്കാം, ഞാൻ സച്ചിനെ പോയി വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ എന്തായാലും ഇറങ്ങുമല്ലേ, എന്നെ ആ സ്കൂളിൻ്റെ ഫ്രണ്ടിലൊന്ന് കൊണ്ട് ഇറക്കിയേക്കുന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് സനോയ് പോകാൻ നിന്നതാണ്. പക്ഷേ സച്ചുവിനാണെങ്കിൽ അവർ റിസപ്ഷനിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വലിയ ഡിലേ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ചെന്നപ്പോൾ തന്നെ അവളെ പറഞ്ഞു വിട്ടു. അപ്പോൾ സനോയ് വണ്ടി തിരിച്ചു വരുമ്പോഴേക്കും ഞാൻ ഇറങ്ങി വന്നു. അപ്പോൾ പിന്നെ പറഞ്ഞു എന്നാൽ പിന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കാം, വലിയ ദൂരമൊന്നും ഇല്ല കേട്ടോ പറയാനായിട്ട്, 2-3 മിനിറ്റ് അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ ഇറക്കിയിട്ട് പിന്നെ സമയം പിന്നെ ഡുങ്കുടുവിനെ പിക്ക് ചെയ്യാനായിട്ട് പോയിട്ടോ. പക്ഷേ ആക്ച്വലി ഇത് മണ്ടത്തരെ നേരെ ഡുങ്കുടുവിനെ പിക്ക് ചെയ്യാൻ പോണായിരുന്നു. അവളുടെ അവിടുന്ന് അവളെ ഒന്ന് പിക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് താമസം വന്നു. പിന്നെ ആ സമയം കൊണ്ട് ഡുങ്കുടുവിനെ പിക്ക് ചെയ്ത് പിന്നെ പോയി മറ്റേ എന്താ പറയുക കണ്ണട കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു. അത് ഇവളില്ലാതെ അവർ തരില്ല, അവർ ഫിറ്റ് ചെയ്യണേ, ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് ഫിറ്റ് ചെയ്യണമായിരുന്നു കറക്റ്റായിട്ട് ടൈറ്റും കാര്യങ്ങളൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കണ്ണട. അവൾക്ക് വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല, വലിയ താല്പര്യമൊന്നും വന്നില്ല, അവൾ വിചാരിച്ച പോലെ ഒന്നും വന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ സച്ചിനെ ഞാൻ ആ സമയം കൊണ്ട് കുളിപ്പിച്ചെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡുങ്കുടു വേഗം കുളിച്ച് ഫുഡൊക്കെ കഴിച്ച് അങ്ങനത്തെ പരിപാടികളിലൊക്കെ പോയി. പിന്നെ ഞാൻ പിന്നെ റെഡിയാക്കാൻ തുടങ്ങി കേട്ടോ. ആദ്യം തന്നെ മുടിയൊക്കെ ഒന്ന് വേറെ എടുത്ത് സെറ്റാക്കി. പിന്നെ അങ്ങോട്ട് നമ്മൾ വീഡിയോ അങ്ങനെ ഞാൻ റെഡി ആവുന്ന അത്രയും എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡിലേ ആവും. ഞാൻ പറഞ്ഞില്ല ഓൾറെഡി നമുക്ക് വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഈ കുറച്ച് സമയത്തിൽ എത്രയും പെട്ടെന്ന് രണ്ടുപേരെ റെഡിയാക്കണമല്ലോ. ഈ മേക്കപ്പ് ഇടാനും ഒന്നുമല്ല ഏറ്റവും കൂടുതൽ പാട്, മുടി ഒന്ന് സെറ്റാക്കാനും പിന്നെ ഡുങ്കുടുവിൻ്റെ മുടിയും ഡ്രസ്സും, അതാണ് ഏറ്റവും വലിയ പാട്. അപ്പോൾ ഞാൻ സച്ചുവിനെ ഞാൻ ഒരു വിധത്തിൽ മുടിയൊക്കെ ഒന്ന് വേറെടുത്തൊന്ന് സെറ്റ്, കാരണം മുടിയാണ് ഏറ്റവും മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടില്ല, പിന്നെ മുടി വേറെടുക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം അവളെ പതുക്കെ മേക്കപ്പ് ചെയ്യിപ്പിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ എനിക്കൊരു ഉപകാരം എന്ന് വെച്ചാൽ എന്താ പറയുക, ഡുങ്കുടു ഇച്ചിരിയും കൂടി വലുതായതുകൊണ്ട് ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ മുഖത്തെ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ അവൾ തന്നെ പോയി ചെയ്തോളെ. മുഖത്ത് മേക്കപ്പും കാര്യങ്ങളെല്ലാം അവൾ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം പിന്നെ ഒന്ന് ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന് വന്ന് ചോദിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കാനുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഞാൻ ബാക്കി വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. എത്രയും പെട്ടെന്ന് എല്ലാവരും റെഡിയാക്കുക എന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു. സച്ചുവിനെ റെഡിയാക്കി ഞാൻ താഴെ വന്ന് സനുവിൻ്റെ അടുത്ത് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തോളാൻ പറഞ്ഞു. ആ സമയം കൊണ്ട് ഡുങ്കുടുവിനെ ഡ്രസ്സും മുടിയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. സമയം കുറച്ച് ലേറ്റ് ആയിരുന്നായിരുന്നു. നമുക്ക് 5 മണിക്ക് 4:45-ഒക്കെ ആകുമ്പോൾ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചു, കാരണം ബ്ലോക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ആ സമയത്തൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഡുങ്കുടുവിനെ ഫൈനൽ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്ത് ഇവള് ഒക്കെ ചെയ്തിട്ട് പൊട്ടു മാത്രം ഇട്ടില്ല. അങ്ങനെ അതെല്ലാം ഒന്ന് സെറ്റാക്കി കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പെട്ടെന്ന് പോയി റെഡി ആയിട്ട് വന്നു കേട്ടോ. റെഡി ആയിട്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്താ പറയുക, കയ്യിൽ ഇതിടണല്ലോ നമുക്ക് ആ ഇത് സംഭവങ്ങൾ കറക്റ്റ് ഫോർമാറ്റ് സാധനങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതാ റെഡ് മാർക്കറൊക്കെയാണ് കേട്ടോ. റെഡ് മാർക്കറൊക്കെ വെച്ചിട്ട് സച്ചിന് ഞാൻ ഇത് മാത്രം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ബാക്കിയെല്ലാം ചെയ്തു കൊടുത്തിട്ടാണ് താഴേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങോട്ട് ചെയ്തു. പിന്നെ ഡുങ്കുടുവിൻ്റെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഡുങ്കുടുവിനെയും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ, ഇറങ്ങാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ലേറ്റ് ആവും എന്ന് തോന്നിയുകൊണ്ട് ഞാൻ ഡുങ്കുടിൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ എന്താ പറയുക, കാറിൽ വെച്ച് ഇടാൻ പറഞ്ഞേ. അങ്ങനെ കാറിൽ വെച്ച് അവൾ ഒരു കൈ ഇട്ടു, പക്ഷേ രണ്ടാമത്തെ കൈ അവൾക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മളൊരു ഹിന്ദു കമ്മ്യൂണിറ്റി സെൻറ്ററിലാണ് കേട്ടോ നമ്മുടെ ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ആ ഗാർഡനിൽ ഇരുന്നിട്ട് കുറച്ച് ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു അയ്യോ അകത്തെങ്ങാനും മിസ്സ് അന്വേഷിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അകത്ത് പോയിട്ട് പിന്നെ ബാക്കി ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്വാമിജി വരുന്നുണ്ട് കേട്ടോ. ശ്രീ ചിന്നജീയ സ്വാമിജി എന്ന് പറഞ്ഞൊരു സ്വാമിജി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പരിപാടിയായിരുന്നു കേട്ടോ. തെലുങ്ക് ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ സംഭവമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സ്വാമിജി. അപ്പോൾ സ്വാമിജി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് അത്ര വലിയ ഇതറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് തപ്പിയപ്പോഴാണ് മനസ്സിലായത് ആൾ നല്ല ഫേമസ് ഒക്കെയാണ്, പത്മഭൂഷണൊക്കെ കിട്ടിയിട്ടുള്ള ഒരു സ്വാമിജിയാണ് കേട്ടോ. അപ്പോൾ സ്വാമിജിയുടെ ഈ വരവിനെ ഇതായിട്ടായിരുന്നു ഇവരുടെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. മറ്റേ എന്താ പറയുക, ഇവരുടെ നമ്മുടെ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചറിൻ്റെ തന്നെ ഒരു 3 ബാച്ചായിരുന്നു കേട്ടോ ഡാൻസ്. അപ്പോൾ അതാ ഇവർ കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡാൻസിൻ്റെ ഫുൾ വീഡിയോസ് ഞാൻ നമ്മുടെ ചാനലിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അപ്പോൾ കാണാം കേട്ടോ. ഇത് ആക്ച്വലി ഇതിന് മുമ്പ് അവർ കളിച്ചിട്ടുള്ളതാണ് ഈ ഡാൻസ്, വേറൊരു സ്ഥലത്ത് കളിച്ചിട്ടുള്ളതാണ്. സമയത്തിൻ്റെ പരിമിതി കൊണ്ട് മിസ് ആ ഡാൻസ് തന്നെ ഒന്നുകൂടിയും ഒന്ന് പ്രാക്ടീസൊക്കെ ചെയ്യിപ്പിച്ചെടുത്ത്, കോസ്റ്റ്യൂംസിലൊക്കെ വ്യത്യാസമുണ്ട്, അങ്ങനെ ചെയ്യിപ്പിച്ചെടുത്താണ്. പക്ഷേ ഇങ്ങനൊരു വലിയൊരു സ്റ്റേജ് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, സ്വാമിജിയുടെ മുന്നിൽ വെച്ച് പെർഫോം ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതൊക്കെ എന്തൊരു ഭാഗ്യം. പിന്നെ ഇവിടെ നമുക്കുണ്ടല്ലോ നാട്ടിലെ പോലെ അങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നത് ഭയങ്കര കുറവാണ്. അപ്പോൾ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നമുക്കിങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയത് വലിയ സന്തോഷം. ഓപ്പർച്യൂണിറ്റീസ് ഇത്രയും കിട്ടുന്നതും ഭയങ്കര സന്തോഷം. അതിനുശേഷം പിന്നെ പ്രോഗ്രാംസും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം സ്വാമിജിയുടെ പ്രഭാഷണവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊരു കുറച്ച് മണിക്കൂറുകളുടെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് പ്രഭാഷണവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം പിള്ളേർക്ക് സർട്ടിഫിക്കറ്റ് ഓഫ് അപ്രീസിയേഷൻ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മളവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ സർട്ടിഫിക്കറ്റ് ഓഫ് അപ്രീസിയേഷൻ കൊടുക്കാം. ആദ്യം കൊടുക്കുന്നത് ഇവരുടെ ഡാൻസ് ടീച്ചറിനാണ് കേട്ടോ.
Kopaha Vijay Das, Sanvi Sanjo.
Sanvi Sanjo എന്നാണ് കേട്ടോ വിളിച്ചത്, പക്ഷേ ശരിക്കുള്ള പേര് സാൻവി സനോജ് എന്നാണ്. അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ ഡുങ്കുടുവിനെയും സാൻഡ്ര സാൻജോ എന്നാണ് വിളിച്ചത്, പക്ഷേ സാൻഡ്ര സനോജ് എന്നാണ് കേട്ടോ.
Sandra Sanjo.
അങ്ങനെ സർട്ടിഫിക്കറ്റ് ഓഫ് അപ്രീസിയേഷൻ എല്ലാം കിട്ടിയതിന് ശേഷം എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെയുള്ളവരെല്ലാവരും വെച്ചിട്ട്. പിന്നെ അതിനുശേഷം ഫുഡ് സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു ഒരു കൗണ്ടറിൽ. ഇതുപോലെ ഒരു ട്രേയിൽ ഫുഡ് ഉണ്ടായിരുന്നു, അതിങ്ങനെ കവറിലാക്കി ഓരോരുത്തരും ഓരോരുത്തരുടെ കയ്യിൽ തരുമായിരുന്നു കേട്ടോ. അതിനുശേഷം അപ്പോഴേക്കും സ്വാമിജി ഇതാ ഇറങ്ങുകയാണ്. എല്ലാവരോടും ബായൊക്കെ പറഞ്ഞ് സ്വാമിജി ഇറങ്ങുകയാണ് കേട്ടോ. നല്ല അടിപൊളി എന്താ പറയുക വണ്ടിയായിരുന്നു, വിങ്സ് പോലെ വണ്ടിയൊക്കെ ഇങ്ങനെ മുകളിലോട്ട് പറക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് സ്വാമിജിയും ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളും അവിടെ നിന്ന് ഇറങ്ങിട്ടോ പതുക്കെ. നല്ല തിരക്കായിരുന്നു ഇറങ്ങുന്ന സമയത്തൊക്കെ, നല്ല സെക്യൂരിറ്റിയും തിരക്കുകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതാ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ പോയതിന് ശേഷം പിന്നെ ആകെ മൊത്തം ചടുപട ചടുപടയായിരുന്നു. കാരണം ഏകദേശം ഒരു 10 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 10 മണി കഴിഞ്ഞിട്ടാണ് അവിടുന്ന് പോന്നേക്കുന്നത്. പിന്നെ നാളെ ആണെങ്കിൽ കുട്ടികൾക്ക് സ്കൂളുള്ളതാണല്ലോ. അപ്പം നമ്മൾ പിന്നെ പെട്ടെന്ന് വീട്ടിൽ പോയി പെട്ടെന്ന് തന്നെ മുഖത്തെ കാര്യങ്ങളൊന്നും തീർക്കാൻ നമുക്ക് രക്ഷയില്ലല്ലോ, അതെല്ലാം മാറ്റി. അപ്പോൾ ഫുഡ് ഇതാണ് നമുക്ക് കിട്ടിയിരുന്നത്. ഇതിങ്ങനത്തെ ഒരു ട്രെയിലായിരുന്നു. എന്താ പറയുക, അന്തേരി ഹോട്ടൽ, അന്തേര കിച്ചൺ അങ്ങനെ പറഞ്ഞൊരു സൗത്ത് ഇന്ത്യൻ കുസൈൻ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഫുഡുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഫുഡ് നല്ല അടിപൊളിയായിരുന്നു. എന്താ പറയുക, ആ മെനു കണ്ടിട്ട് നല്ല ഇതുമാണെന്ന് തോന്നുന്നു, ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നുള്ള പോലെ. അപ്പോൾ ഇതുപോലെ ഒരു മുളക് ബജ്ജി ഉണ്ടായിരുന്നു, പിന്നെ പുളിയോഗ്രാം പോലത്തെ ഒരു റൈസ്, പിന്നെ കേർഡ് റൈസ്, അതുപോലെ തന്നെ ക്യാരറ്റ് ഹൽവ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്കെല്ലാം കുറച്ച് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുറച്ചേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വയറ് നന്നായിട്ട് ഫുൾ ആവുന്ന തരത്തിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഓഫ് അപ്രിസിയേഷൻ. സച്ചിനൊക്കെ ഞാൻ വേഗം പോയി മുഖമൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റിച്ച് എല്ലാം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം പെട്ടെന്ന് വന്ന് ഫുഡ് കൊടുക്കുക കേട്ടോ. നല്ല ടയേർഡായിട്ടുണ്ട്, സ്കൂളും കഴിഞ്ഞ് വന്നേക്കുന്നല്ലേ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.